അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചൂട് കൊണ്ട് നമുക്കൊരു രക്ഷയില്ല അല്ലേ? ഭയങ്കരമായ ചൂട്. എന്ത് ചെയ്യണമെന്നറിയാതെ ആൾക്കാർ വെള്ളം കുടിക്കാനൊക്കെ അതിലേക്ക് ഓടിപ്പോ പഞ്ഞു നടക്കുന്നൊരു സമയം. കടുത്ത വേനലും അതിനിടയ്ക്ക് നോമ്പ്, എല്ലാവർക്കും മുസ്ലിംസിന് എല്ലാവർക്കും നോയമ്പും വെള്ളം പോലും കുടിക്കത്തില്ല. ഭയങ്കരമായൊരവസ്ഥ. ഇത്രയും ചൂട് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് തന്നെ തോന്നുന്നു. കാലവർഷം അങ്ങ് മാറി അപ്പം തന്നെ അടുത്ത് ചൂടുകാലം വന്നു. അപ്പൊ ചൂടുകാലത്ത് നമുക്ക് ശരീരത്തിന് എപ്പോഴും നല്ല തണുപ്പ് നിലനിർത്തുന്ന പാനീയങ്ങൾ കുടിക്കുന്നത് തന്നെയാട്ടോ എപ്പോഴും നമുക്ക് നല്ലത്. ഇപ്പോഴാണ് ഭയങ്കരമായ വെറൈറ്റി വെറൈറ്റി ഒരുപാട് ജ്യൂസുകളും മറ്റെന്താ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ജ്യൂസുകളൊക്കെ ഇറങ്ങുന്നത്. അപ്പൊ പണ്ട് കാലത്ത് എല്ലാവരും തന്നെ നല്ല ശരീരത്തിന് തണുപ്പ് നിലനിർത്തുന്ന നല്ല ഇതുണ്ടോ, നല്ല മോരൊക്കെ ചേർത്ത് അടിച്ചെടുക്കുന്ന സംഭാരമൊക്കെ ആയിരുന്നു കേട്ടോ പണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പൊ സംഭാരം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സംഭാരം ഉണ്ടാക്കുന്ന ഇതുണ്ട്, നല്ല കട്ട തൈരാണ് എടുത്തുകൊണ്ടെന്ന് വെച്ചിരിക്കുന്നത് കേട്ടോ. ആ തൈര് അടിച്ച് നമുക്ക് മോരാക്കണം. മോരാക്കി ഇതുണ്ടോ, നമുക്ക് ശരീരത്തിന് ഒത്തിരി എപ്പോഴും ഉള്ളി കൂടുതൽ കഴിക്കുന്നത് ശരീരത്തിന് എപ്പോഴും നല്ലത് തന്നെ. അപ്പോൾ ഇതുണ്ട് ഉള്ളിയും പച്ചമുളകും നമുക്ക് കുറച്ച് ഇട്ടിട്ടുള്ളൂ. ഒരു എരിവ് കൂടുതലായി നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് പോലെ ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പിലയും എല്ലാം ചേർത്ത് നമ്മൾ അരച്ചെടുത്തിട്ട് നമ്മൾ സംഭാരം ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ കുറേ നേരത്തേക്ക് ദാഹിക്കത്തൊന്നുമില്ല. ഒരുപാട് നല്ല ടേസ്റ്റിയാണ്, ആരോഗ്യത്തിന് വലിയ കുഴപ്പമില്ലാത്ത നല്ലൊരു പാനീയമാണ് സംഭാരം. അപ്പോൾ സംഭാരം അടിച്ച് ചെറിയ പാക്കറ്റുകളിലൊക്കെ ആക്കി നമ്മൾ വീട്ടമ്മമാർക്ക് കച്ചവടത്തിനും ഒക്കെ നല്ല ഉപകരിക്കുന്ന നല്ലൊരു ഐറ്റമാണ് സംഭാരം. ഞങ്ങൾ നേരത്തെ കടയുണ്ടായിരുന്നപ്പോൾ പത്തോ ആയിരം സംഭാരമൊക്കെ വിറ്റ ദിവസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിന് മാത്രം പ്രചാരമാണ് ഈ സംഭാരം ടേസ്റ്റ് ആയിട്ടുണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് വളരെ ടേസ്റ്റ് ആയിട്ടും ഈ സംഭാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. സംഭാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് അതിൻ്റെ ചേരുവകളൊക്കെ ഒന്ന് എടുക്കാം കേട്ടോ. ഇത് നല്ല എരിവുള്ള മുളകാന്ന് തോന്നണം, മൂന്നാലെണ്ണം ഇട്ടാൽ മതിയെന്ന് തോന്നണം കേട്ടോ. എന്താണെന്ന് വെച്ചാലും നമുക്ക് ഒരു മൂന്നാലഞ്ച് മുളകൊക്കെ എടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പോൾ എരിവ് വാങ്ങാൻ കൂടുതലായി പോയി കഴിഞ്ഞാൽ പാടായി പോവും. അതുകൊണ്ട് നമുക്ക് അഞ്ച് മുളകൊക്കെ എടുക്കാം. ഉള്ളിയൊന്നും കൂടിപ്പോയെന്ന് ഓർത്ത് കുഴപ്പമില്ല, മുളക് എരിവ് കൂടിപ്പോയി കഴിഞ്ഞാൽ പാടായി. ചൂടാകുമ്പോൾ എരിവും കൂടെ കൂടുതലായി പോയി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര പാടായിട്ട് പോകും. നമുക്ക് കുറച്ച് മുളകെടുത്തു. ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് കണ്ടിച്ചിടണം കേട്ടോ, അല്ലെങ്കിൽ ഉരുണ്ടുരുണ്ട്. ടോട്ടൽ നമ്മൾ മൂന്ന് നാല് ലിറ്റർ സംഭാരമായിട്ട് ഉണ്ടാക്കുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇത്രയും മതി കേട്ടോ. ഈ മുളക് ഭയങ്കര എരിവുള്ളതാണ്. വൃത്തിക്ക് പിന്നെ ശരിക്കും അളവിനൊന്നും അരിയണമെന്നില്ല, കണ്ടമുണ്ടൊക്കെ അരിഞ്ഞിട്ട് ഇത് നല്ലോണം വൃത്തിയായിട്ട് കഴുകിയിട്ട് നമുക്ക് അരച്ചെടുക്കാനായതുകൊണ്ട് ഷേപ്പിന് വേണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കരുവേപ്പില എല്ലാം കൂടി ഒന്നിച്ച് പറിച്ചിട്ടിട്ട് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇത്രയും കറിവേപ്പില മതി. ഇത് നമുക്ക് അരച്ചെടുക്കാവേ. നമ്മൾ ഇത് വൃത്തിയായിട്ട് കഴുകിയിട്ടൊക്കെ നമുക്ക് അരച്ചെടുക്കാം. അതിനു മുമ്പായിട്ട് ഈ സംഭാരത്തിനുള്ള തൈര് ഒന്ന് നല്ലോണം, ഇത് തൈര് ഞാനിപ്പം കുപ്പിക്കകത്തുനിന്ന് എടുത്തു കൊണ്ടുവന്ന കേട്ടോ. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞൊന്ന് അടിച്ചെടുക്കുമ്പോഴാണ് നല്ലതായി കിട്ടണേ.
നമ്മളിത് ഒരു ലിറ്റർ തൈരാട്ടോ ഉള്ളേ. അപ്പോൾ നമുക്ക് നന്നായിട്ട് നന്നായിട്ട് ഇങ്ങനെ ഓടിച്ചൊന്ന് അടിച്ചു കൊണ്ടുവരാവേ. മിക്സിയിൽ നമ്മൾ ഒരുപാട് അരക്കണ്ട കേട്ടോ, ശരിക്കും കുറച്ച് സമയം ശരിക്കും കുറച്ച് സമയം ഒന്ന് കറക്കിയെടുത്താൽ മതി. അരച്ചെടുത്തപ്പോൾ നല്ല ഇതുണ്ടോ, നല്ല കട്ടയെല്ലാം പോയിട്ട് നല്ല റെഡി ആയിട്ട് കിട്ടിയേ. അപ്പോൾ നമ്മൾ ഒരു ലിറ്റർ സംഭാരത്തിനുള്ള തൈര്, നല്ല കട്ട തൈരാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് രണ്ട് ലിറ്റർ വെള്ളവും കൂടി ഒഴിക്കുമ്പോഴാട്ടോ ശരിക്കും നമുക്ക് നല്ല മോര ആകുള്ളൂ, ഇല്ലെങ്കിൽ കട്ട തൈരായി പോകും. അപ്പോൾ നമ്മൾ രണ്ട് ലിറ്റർ വെള്ളം ഞാൻ ഇപ്പം അളന്നെടുത്തോണ്ടെന്നാണ്, അതും കൂടി എടുത്ത് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി സംഭാരമാവേ. ഇപ്പം കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയൊക്കെ കൂടെ നന്നായിട്ട് കഴുകുവാണ്. കഴുകി രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കഴുകണം കേട്ടോ. കറിവേപ്പില ഒക്കെ നമ്മുടെ അടുത്തുള്ളതാണെങ്കിൽ പോലും ഉള്ളിയെല്ലാം ചെളിയൊക്കെ കാണും. എല്ലാം നന്നായിട്ട് കഴുകണം. എന്നിട്ട് മിക്സിക്കകത്തേക്കിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം ചേരുവയൊക്കെ എടുത്തു. നമ്മളത് അരിപ്പയ്ക്കകത്ത് ഈ സംഭാരത്തിലേക്ക് അരിച്ചൊഴിക്കാവേ. ഓ, നല്ല അടിപൊളി സംഭാരമായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഉപ്പിട്ട് കൊടുക്കാം. മൺകുടത്തിലെ സംഭാരമൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ശേലല്ലേ, നമ്മളെ പഴയ കാലമൊക്കെ നമുക്ക് ഓർമ്മ വരും. നല്ല എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള എരിവും കുഞ്ഞെരിവൊക്കെ ആയിട്ട് ഇട്ടിട്ടുള്ളൂ. നല്ല സംഭാരമാണ്. ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, ഇച്ചിരി ഉപ്പും കൂടി ഇട്ടേക്കാം. മതി, ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്, നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ സംഭാരം അടിച്ചു. അതിനകത്തേക്ക് ഒരു ലിറ്റർ സംഭാരത്തിനുള്ള തൈര് എടുത്തു. അതിനകത്തേക്ക് രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ചു. കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി എല്ലാം നമ്മൾ അരച്ചിട്ടു. ഈ സാധനമാട്ടോ ഇങ്ങനെ തന്നെയാട്ടോ നമ്മൾ സംഭാരം പാക്കറ്റ് വാങ്ങിക്കാൻ കിട്ടുന്നത്. നമ്മൾ സംഭാരം പാക്കറ്റൊക്കെ ഇവിടുന്ന് നമ്മൾ ഒത്തിരി ഹോൾസെയിലായിട്ട് കൊടുക്കുമായിരുന്നു. ഇപ്പം ഞാനങ്ങനെ സംഭാരം അടിക്കുന്നില്ല. ഇപ്പം കടകളിലേക്ക് ആവശ്യമുള്ള മാത്രമേ അടിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ലേഡീസിന് വീട്ടിലിരുന്നു കൊണ്ട് ഇങ്ങനെ ഇപ്പം ഇതൊക്കെ അടിച്ച് കടകളിൽ കൊണ്ട് കൊടുത്താൽ നല്ല ലാഭകരമായ നല്ല ബിസിനസ്സാട്ടോ നമ്മൾ സംഭാരം ഉണ്ടാക്കി വിൽക്കുക എന്ന് പറഞ്ഞാൽ. അപ്പൊ ആൾക്കാർ ഇപ്പം അതിന് വിൽപ്പനയ്ക്കൊന്നും ഒരു പാടില്ല. പത്ത് പാക്കറ്റ് ഒരു കടയിൽ കൊടുത്താൽ ആൾക്കാർ പടപടേന്ന് വാങ്ങിച്ചോളും, വേഗം തന്നെ തീരുകയും ചെയ്യും ആൾക്കാർക്ക്.
സംഭാരം അടിച്ച് നമ്മൾ പാക്ക് ചെയ്ത് കടയിൽ കൊടുക്കുമ്പോൾ നമുക്ക് ഇതിനകത്തൊന്നും ചേർക്കത്തില്ല കേട്ടോ. ഇങ്ങനെ തന്നെ പാക്ക് ചെയ്ത് വേഗം വേഗം പാക്ക് ചെയ്ത് ഇതിന്റെ പാക്കിംഗ് കവർ നമ്മൾ സിലോൺ പ്ലാസ്റ്റിക് വർക്ക്സ് എന്ന് പറയുന്ന എറണാകുളത്തുള്ള ഒരു കടയിൽ സംഭാരം എന്നൊക്കെ വലിയ അക്ഷരത്തിൽ എഴുതി നല്ല ചെറിയ പ്ലാസ്റ്റിക് കവർ, അതൊരു കിലോ കണക്കിനൊക്കെ ആട്ടോ കേട്ടോ. കിലോ നൂറ്ററുപത് രൂപ എങ്ങാട്ടാന്ന് തോന്നുന്നു. അത്ര ആ കവറുകൾ അവിടെ നിന്ന് കിട്ടും. അതിനകത്ത് എടുക്കുക, നമ്മൾ സാധാരണ സീലിംഗ് മെഷീനിൽ വെച്ച് അടിക്കുക, എന്നിട്ട് കടകളിൽ സപ്ലൈ ചെയ്യാവുന്ന നല്ലൊരു ഐറ്റം ആട്ടോ ഇത്. അപ്പൊ നമ്മൾ കടയിൽ, നമ്മൾ സാധാരണ ഒരു കടക്കാരിയാണെങ്കിൽ കടയിൽ വെക്കുമ്പോൾ അതിൽ ഡെക്കറേറ്റ് ചെയ്ത് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കട അല്ലാതെ നമ്മൾ പാക്കറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിനകത്ത് അതൊന്നും ഇടരുത്. കാരണം അത് ഇട്ട് കഴിയുമ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒരു ഞോളപ്പ് പോലെ വരും. ഇങ്ങനെയാണെങ്കിൽ ഫ്രഷ് ആയിട്ട് അതിനുള്ളതൊക്കെ നമ്മൾ അരച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സംഭാരം ഒടിച്ച് ഒഴിച്ച് അത് കടകളിൽ എങ്ങനെ നമുക്ക് കലാപരമായിട്ട് കൊടുക്കാമെന്നും കൂടി നോക്കാം കേട്ടോ. കടയിൽ കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് എടുത്തോണ്ട് നമ്മൾ കട നടത്തുന്നവരൊക്കെ ആണെങ്കിൽ അതിനകത്ത് രണ്ട് പച്ചമുളകൊക്കെ ഇതുണ്ടോ ചെറുതായിട്ട് വട്ടം കണ്ടിച്ചൊക്കെ മേലിലിടണം. അപ്പൊ ആൾക്കാർക്ക് കൊണ്ടൊക്കെ കൊടുക്കുമ്പോൾ രസമാണ്. കവറിനകത്ത് പക്ഷേ അങ്ങനെ ചെയ്യരുത് കേട്ടോ. കവറിനകത്ത് ചെയ്താൽ അങ്ങനെ ഇരിക്കത്തില്ല. ഉണ്ടോ, രണ്ട് കറിവേപ്പിലൊക്കെ അങ്ങിട്ട് നല്ല അടിപൊളിയായിട്ട് കൊണ്ടൊക്കെ കൊടുക്കുമ്പോൾ നല്ല സെറ്റപ്പാണ്. കുടിക്കാനൊക്കെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പച്ചമാങ്ങ ജ്യൂസ് അടിച്ചു എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞപ്പം എൻ്റെ കുഞ്ഞുമോള് ശങ്കരി വീട്ടിൽ നിന്ന് സ്കൂളിൽ പോയിട്ട് വന്നപ്പം അവൾ എന്നോട് ചോദിച്ചു, അമ്മ അമ്മ കുടിച്ച് നോക്കിയിട്ട് എന്നെ അഭിപ്രായം പറഞ്ഞിടാഞ്ഞെന്ന് ചോദിച്ചു. വയസ്സ് നാലേ ഉള്ളെങ്കിലും അവളെല്ലാം നോക്കിയിട്ട് അമ്മ എന്നാ കുടിക്കാത്തതെന്നാ ചോദിച്ചേട്ടോ. അപ്പൊ ഞാൻ തന്നെ കുടിച്ച് നോക്കിയിട്ട് ഞാനൊന്ന് അഭിപ്രായം പറഞ്ഞിട്ടേക്കാവേ. നല്ല സെറ്റപ്പാണ്, നോക്കട്ടെ. കറക്റ്റിന് പാകത്തിനുള്ള ഉപ്പ് വരുമൊക്കെ ഉള്ളൂ കേട്ടോ. നാളെ പച്ചമാങ്ങ സംഭാരം അരച്ചപ്പോൾ ഇച്ചിരി എരിവ് കൂടുതലായിപ്പോയി. ഇതിന് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി സംഭാരമാണ്, സൂപ്പറാണ്. എല്ലാവരും കുടിക്കാൻ ഓടി വരണം കേട്ടോ. ഈ സംഭാരമൊക്കെ കിട്ടുന്ന കട ഏതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം കാണും അല്ലേ? നമ്മളെ പുതിയതായിട്ട് വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതുപോലെയുള്ള ഒത്തിരി ഒത്തിരി ഡ്രിങ്ക്സുകളും അച്ചാറിന്റെ വീഡിയോസും എല്ലാം ഇടുന്നതും എല്ലാം നമുക്ക് നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ കട ഇടുക്കി ജില്ലയിലെ ചെറുതോണി എന്ന് പറയുന്ന സ്ഥലമാണ്. ചെറുതോണി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, ഡാമുകളൊക്കെ ഉള്ള സ്ഥലം. വരാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. അപ്പൊ ചെറുതോണിയിൽ നിന്ന് ഡാം കാണാം, ഡാമിലേക്ക് പോകുന്ന വഴിയല്ല, തിരിച്ച് നേരെ ഓപ്പോസിറ്റ് വഴി ഒരു ഇരുന്നൂറ് മീറ്റർ കഷ്ടി വന്നാൽ മതി. സ്വദേശി പിക്കിൾ വേൾഡും തനി നാടൻ ഭക്ഷണശാലയും കേട്ടോ ഞങ്ങളുടേത്. ഒരുപാട് ഐറ്റം ഭക്ഷണങ്ങൾ തനി നാടൻ രീതിയിൽ, പഴയ ഇതുപോലെ സംഭാരം മുതൽ മാങ്ങാ ജ്യൂസൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇപ്പൊ തന്നെ നല്ല തേൻമാമ്പഴം ജ്യൂസൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അടിപൊളി ജ്യൂസുകളും സംഭാരവും ചോറും കറികളും, പിന്നെ രാവിലെ ഇഡ്ഡലി ദോശ അതുപോലെയുള്ള എല്ലാ സാധനങ്ങളും നാടൻ സാധനങ്ങളെല്ലാം ഉണ്ട്. എല്ലാവരും ഞങ്ങളുടെ കടയിൽ ഇതിലെങ്ങാൻ പോകുന്നുണ്ട്, ഞങ്ങളുടെ കടയിൽ ഉറപ്പായിട്ടും കയറണം. പിന്നെ ഈ സംഭാരം ഉണ്ടാക്കുന്നത് വെറുതെ കളിയായിട്ട് കാണണ്ട, കുഞ്ഞ് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ബിസിനസ്സായിട്ട് നമ്മൾ ഈ വേനൽക്കാലത്ത് ഈ സംഭാരം ഉണ്ടാക്കുന്നത് കാണണം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.